ഇഷ്ടപ്പെട്ട പുരുഷനെ തിരഞ്ഞെടുക്കാം. രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തേക്കും അന്ന് ക്ഷണക്കത്തയക്കും. രാജാക്കന്മാരെല്ലാം കാലേ കൂട്ടി സ്വയംവര മണ്ഡപത്തിൽ വന്ന് നിരന്നിരിക്കും. അതിലേതെങ്കിലും ഒരു ചെറുപ്പക്കാരനെ മാലയിട്ട് പെണ്ണ് ഭർത്താവായി സ്വീകരിക്കും. അതാണ് പതിവ്. ഇവിടെ നമ്മുടെ കുന്തി ഭോജനും മകൾക്ക് സ്വയംവരം തീരുമാനിച്ചു. ഉത്തര ഭാരതത്തിലെ എല്ലാ രാജാക്കന്മാർക്കും ക്ഷണക്കത്തയച്ചു. രാജാക്കന്മാരെല്ലാം കാലേ കൂട്ടി സ്വയംവര മണ്ഡപത്തിൽ വന്ന് നിരന്നിരിപ്പുണ്ട്. ചെറുപ്പക്കാർ മാത്രമല്ല, പ്രായമായ ചില രാജാക്കന്മാരും കുന്തിയുടെ ആ സ്വയംവര മണ്ഡപത്തിൽ സന്നിഹിതരായിട്ടുണ്ട്. അല്ല, അത് പിന്നെ കുറ്റമല്ല. കുന്തിയെ സ്വന്തമാക്കാൻ ആരായാലും കൊതിച്ചു പോകുക എന്നുള്ളതാണ്. അത്ര സൗന്ദര്യവതിയാണ് അവർ. ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ ആരെങ്കിലും കുന്തി അടുത്ത് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, ആരും കുന്തി അടുത്ത് കണ്ടിട്ടേ ഇല്ല. എങ്കിലേ ദേ ഇരിക്കുന്നു ആ പെണ്ണ്. കുന്തി ഭോജന കൊട്ടാരത്തിനുള്ളിലെ പൂങ്കാവനത്തിൽ സഖിമാരുമൊത്ത് കുന്തി തുള്ളിച്ചാടി കളിക്കുകയാണ്.
മേഘപ്പാളികൾ കൂതണഞ്ഞിടുന്ന കൂന്തലിൽ മാരതിപ്പൂവുകൾ ചൂടി ആരോമലായി തോഴിമാരോടൊത്തുകൂടി ഒത്തുകൂടി കളിച്ചും രസിച്ചും കുളിർമാറുലച്ചും കടക്കം തുടിച്ചും നടക്കുന്നതാങ്കിനി ഒരു രതിദേവി പോലെ നടക്കും നതാംഗിനി. കാരുണ്യം വാരി പുതച്ചൊരാ പെണ്ണിനെ ആരു കണ്ടാലും കൊതിച്ചു പോകും. കാരുണ്യം വാരി പുതച്ചൊരാ പെണ്ണിനെ ആരു കണ്ടാലും കൊതിച്ചു പോകും. പരശരൻ തുടികൊള്ളുമേരിയെ മാറോട് ചേർക്കാൻ കൊതിച്ചു പോകും. മരശരൻ തുടികൊള്ളുമേരിയെ മാറോട് ചേർക്കാൻ കൊതിച്ചു പോകും. മാറോട് ചേർക്കാൻ കൊതിച്ചു പോകും. കാരുണ്യം വാരി പുതച്ചൊരാ പെണ്ണിനെ ആര് കണ്ടാലും കൊതിച്ചു പോകും.
അത്ര സുന്ദരിയാണ് അവൾ. അടുത്ത ദിവസം തന്നെ പാണ്ഡുവും കുന്തി തമ്മിലുള്ള വിവാഹം നടക്കാൻ പോവുകയാണ്. രാജ്യത്തേക്കുള്ള എല്ലാ ക്ഷണക്കത്തും അയച്ചു കഴിഞ്ഞു. രാജാക്കന്മാരെല്ലാം കാലയെ കൂട്ടി സ്വയംവര മണ്ഡപത്തിൽ നിരന്നിരിപ്പുണ്ട്. ആ ഗംഭീര രാജമണ്ഡപത്തിൽ വെച്ച് കുന്തി സുമുഖനായ ഒരു ചെറുപ്പക്കാരന്റെ കഴുത്തിൽ വർണ്ണമാല്യം ചാർത്തി. ധീരനും ശ്രേഷ്ഠനും ചന്ദ്രവംശജനും ഹസ്തിനപുരിയിലെ യുവരാജാവുമായ പാണ്ഡുവിന്റെ കഴുത്തിലാണ് കുന്തി വർണ്ണമാല്യം ചാർത്തിയത്. അതിനുശേഷം ആർഭാടപൂർവം കുന്തിയും പാണ്ഡുവും തമ്മിലുള്ള വിവാഹം നടന്നു.
രാജകീയമായ പ്രൗഢിയോടും ആഡംബരപൂർണമായ സന്നാഹങ്ങളും കൂടി അവർ ഹസ്തിനപുരിയിലേക്ക്. നവദമ്പതികളായ പാണ്ഡുവും കുന്തിയും ഹസ്തിനപുരം കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. അവർ ചെന്ന പാടെ ജ്യേഷ്ഠന്റെയും ജ്യേഷ്ഠത്തിയുടെയും പാദങ്ങളിൽ വീണ് വണങ്ങി അനുഗ്രഹം വാങ്ങി. ഗാന്ധാരി തന്റെ അനുജത്തിയെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. പാണ്ഡു കുന്തിയും കൂട്ടി അന്തഃപുരത്തിലേക്ക് പോയി. യുവരാജാവിന്റെ ആദ്യ രാത്രിയാണിന്ന്.
അന്തഃപുരത്തിലെ കുത്തുവിളക്കുകൾ മന്ദമായി മന്ദമായി കണ്ണടച്ചു. അന്തഃപുരത്തിലെ കുത്തുവിളക്കുകൾ മന്ദമായി മന്ദമായി കണ്ണടച്ചു. ചുംബന ചൂടിൽ കുളിച്ചു കിടന്നപ്പോൾ കുന്തിതൻ അന്തരംഗം തുടിച്ചു. ചുംബന ചൂടിൽ കുളിച്ചു കിടന്നപ്പോൾ കുന്തിതൻ അന്തരംഗം തുടിച്ചു. അന്തഃപുരത്തിലെ കുത്തുവിളക്കുകൾ മന്ദമായി മന്ദമായി കണ്ണടച്ചു.
ആദ്യ രാത്രിയിൽ തന്റെ ഭർത്താവിന്റെ ശരീരത്തോട് ചേർന്ന് കിടന്നപ്പോൾ ഏതോ പഴയ നിലവുകൾ അവളെ വല്ലാതെ ഞെട്ടിച്ചു. ഒരു വല്ലാത്ത കുറ്റബോധം അവളുടെ ഹൃദയത്തിൽ കിടന്ന് ചിറകിട്ടടിച്ചു. അന്ന് രാത്രി അവൾ ഭർത്താവിനോട് ചോദിച്ചു, എന്തിനാ അങ്ങയുടെ ജ്യേഷ്ഠത്തി അമ്മ തുണി കൊണ്ട് കണ്ണിങ്ങനെ മൂടിക്കെട്ടിയിരിക്കുന്നത്? പാണ്ഡു പറഞ്ഞു, ഇന്നിവരെ ലോകത്ത് മറ്റൊരു സ്ത്രീയും ചെയ്യാത്ത കാര്യമാണ് അവർ ചെയ്തിരിക്കുന്നത്. സ്വന്തം ഭർത്താവ് അന്ധനായതുകൊണ്ട് ജീവിതകാലം അത്രയും താനും അന്ധയായിരിക്കും എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് അവർ ആ കണ്ണ് മൂടിക്കെട്ടിയിരിക്കുന്നത്. തന്റെ ഭർത്താവിന് കാണാൻ കഴിയാത്ത യാതൊന്നും തനിക്കും കാണണ്ട എന്നവർ തീരുമാനിച്ചു. ഇന്നത്തെ പെണ്ണുങ്ങൾക്കൊക്കെ ഇത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഭർത്താവിന് കണ്ണ് കാണാൻ വയ്യെന്ന് കരുതി ഇന്ന് ഏതെങ്കിലും പെണ്ണുങ്ങൾ കണ്ണ് മൂടിക്കെട്ടു? കണ്ണ് മൂടിക്കെട്ടണ്ട. ഭർത്താവിനെ മണ്ണ് വാരിയിട്ട് പ്രാവാതെങ്കിലും ഇരിക്കൂ. ഇന്ന് പിന്നെ ഭാര്യ ഭർത്താവിനെ പ്രാക്കാന്നല്ലോ കാലം. കണ്ണിൽ ഉറക്കം പിടിക്കുമ്പം കയറി വരും. നാട്ടിൽ കിടക്കുന്ന വല്ല ഓടയൊക്കെ കോരി കുടിച്ചുകൊണ്ട് പാതിരാത്രി ആകുമ്പം കയറി വരും എടുത്തിട്ട് ഇടിക്കാൻ. ഈ പരമകാലനെ എങ്ങോട്ടെങ്കിലും കെട്ടിയെടുക്കണേ എന്റെ ഭഗവാൻ.
എന്താ ഇങ്ങനെ അങ്ങ് ഇതാക്കരുത്. അപ്പോൾ ഗാന്ധാരിയെ പോലുള്ള ഭാര്യമാരെ കിട്ടാൻ വലിയ പാടാണ്. ഉത്തമകളും പതിവ്രതകളുമായ നിരവധി സ്ത്രീകളാണ് നമ്മുടെ ഇതിഹാസങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാലം കടന്നു പോവുകയാണ്. ഇതിനിടയിൽ മദ്രശപുരിയിലെ രാജാവ് ശല്യരുടെ സഹോദരി മാദ്രിയെ കൂടി പാണ്ഡു വിവാഹം ചെയ്യുകയുണ്ടായി. നാളുകൾ കടന്നു പോവുകയാണ്. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ പാണ്ഡു ദിഗ്വിജയത്തിന് പുറപ്പെട്ടു. ഉത്തരഭാരതത്തിലെ ഒട്ടുമിക്ക രാജാക്കന്മാരും പാണ്ഡുവിനോട് തോൽക്കുകയുണ്ടായി. അവർ പാണ്ഡുവിന്റെ സാമന്തന്മാരായി. താൻ യുദ്ധം ചെയ്ത് നേടിയ ധനമെല്ലാം മറ്റുള്ളവർക്ക് ദാനം ചെയ്തിട്ട് കുന്തി മാദ്രിയുമൊത്ത് പാണ്ഡു മഹാരാജാവ് വനാന്തരങ്ങളിലേക്ക് വിശ്രമത്തിൽ പോയി. ഹിമാലയത്തിന് തെക്ക് പുറത്തുള്ള മനോഹരമായ താഴ്വരയിൽ അവർ ആനന്ദത്തോടെ ജീവിതം നയിച്ചു. ചുരുക്കി പറഞ്ഞാൽ നമുക്കിതിനൊരു മധുവിധു എന്ന് പറയാം. നമ്മുടെ നാട്ടിലൊക്കെ കല്യാണം കഴിഞ്ഞാൽ ആദ്യം ഉണ്ടാകുന്നതായി മധുവിധു. പക്ഷേ ഇവിടെ നമ്മുടെ പാണ്ഡുവിനെ സംബന്ധിക്കുമ്പോൾ അദ്ദേഹത്തിന് മധുവിധുവിനായിരുന്നില്ല സമയം. യുദ്ധം ചെയ്ത് ദേശങ്ങൾ വെട്ടിപ്പിടിച്ച് സ്വന്തം രാജ്യം വിശാലമാക്കുകയായിരുന്നു പാണ്ഡു ആദ്യമായി ചെയ്തത്. അതുകൊണ്ടാണ് ഈ മധുവിധുവൊക്കെ അങ്ങ് നീണ്ടുപോയത്. നീണ്ടുപോയെങ്കിലും ഇത്തിരി കാര്യമായി ആഘോഷിക്കാൻ തന്നെ അദ്ദേഹത്തിന്റെ തീരുമാനം. അതുകൊണ്ടാണല്ലോ അദ്ദേഹം രണ്ട് പെണ്ണുങ്ങളെ കൂടെ കൊണ്ടുപോയിരിക്കുന്നത്. പാണ്ഡു അതിനുവേണ്ടി അത്യധികം മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് തെരഞ്ഞെടുത്തത്.
മഞ്ഞണിഞ്ഞ മലകൾ, പുള്ളിമാനുകൾ മേയും താഴ്വരകൾ. മഞ്ഞണിഞ്ഞ മലകൾ, പുള്ളിമാനുകൾ മേയും താഴ്വരകൾ. മനസ്സു നിറയെ കുളിരുകോരും, മനസ്സു നിറയെ കുളിരുകോരും അരുവികൾ. കളകളമൊഴുകും അരുവികൾ, പേരരുവികൾ. കളകളമൊഴുകും അരുവികൾ, പേരരുവികൾ. മഞ്ഞണിഞ്ഞ മലകൾ, പുള്ളിമാനുകൾ മേയും താഴ്വരകൾ.
ഹിമാലയത്തിന് തെക്ക് പുറത്തുള്ള മനോഹരമായ താഴ്വരയിൽ അവർ ആനന്ദത്തോടെ ജീവിതം നയിച്ചു. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദമായിരുന്നു നായാട്ട്. ഒരു ദിവസം അദ്ദേഹം മൃഗങ്ങളെ വേട്ടയാടി രസിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു കൈപ്പിഴവ് പറ്റി. വേട്ടക്കിടയിൽ ഇണചേർന്നു കൊണ്ടുനിന്ന ഒരു കലമാനിനെ അദ്ദേഹം അമ്പെയ്ത് വീഴ്ത്തി.
മരിക്കുന്നതിന് മുമ്പ് ആ കലമാൻ പാണ്ഡുവിനെ ശപിച്ചു ഇങ്ങനെ: അല്ലയോ അല്ലയോ തിരിച്ചറിവില്ലാത്ത രാജാവേ, ഇണചേരുന്നതിനിടയിൽ എനിക്കുണ്ടായ ഈ വിധി നിനക്കുമുണ്ടാകും. അമിതമായ ആഗ്രഹത്തോടെ നീ നിന്റെ ഭാര്യയെ തൊടുന്ന നിമിഷം നീ മരിച്ചു വീഴും.
മാനന്റെ ശാപവചനങ്ങളാൽ ഹിമസാനുക്കൾ പോലും പരിച്ചു പകച്ചു പോയി. താപകോപങ്ങളാൽ വാടി വിയർത്തുകൊണ്ട് ആ മഹീപാലകൻ സ്തംഭിച്ചു നിന്നു പോയി.